ചൈനയിൽ Time Travel നിരോധിച്ചിരിക്കുകയാണ്. റോമിൽ ഗോൾഡ് ഫിഷിനെ ഗ്ലാസ് ബൗളിൽ ഇടാൻ പാടില്ല. നൈജീരിയയിലാവട്ടെ ഉന്തുവണ്ടി കൊണ്ടുപോകാൻ പാടില്ല. കേട്ടിട്ട് അത്ഭുതം തോന്നുന്നുണ്ടോ? എങ്കിൽ ഇതുപോലെ അതിശയകരമായ കുറച്ച് നിയമങ്ങൾ കണ്ടു നോക്കാം ഈ വീഡിയോയിൽ. Door knob. കാനഡയിലെ വാൻകൂവറിൽ റൗണ്ട് ഷേപ്പിലുള്ള വാതിലിന്റെ പിടികൾ കാണാൻ സാധിക്കില്ല. അടുത്തിടെയാണ് ഉരുണ്ടിരിക്കുന്ന ഡോർ ഹാൻഡിൽ നിരോധിച്ചുകൊണ്ടുള്ള പുതിയ ബിൽഡിംഗ് കോഡുകൾ അവിടെ പുറത്തിറക്കിയത്. നീണ്ടിരിക്കുന്ന പിടികൾ ഉപയോഗിക്കുന്നത് വഴി ഡോർ എളുപ്പത്തിൽ തുറക്കാനും അടയ്ക്കാനും സാധിക്കുമെന്നാണ് ഗവൺമെൻറ്റിൻ്റെ കണ്ടെത്തൽ. പുതിയതായി നിർമ്മിക്കുന്ന കെട്ടിടങ്ങളിൽ മാത്രമല്ല, വാൻകൂവറിന്റെ ചരിത്രപ്രധാനമായ സിറ്റി ഹാളിലെ ചിത്രപ്പണികളുള്ള ഉരുണ്ട പിടികൾ വരെ മാറ്റി നീളത്തിലുള്ളവ ഘടിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ മാറ്റാത്തവരെ കണ്ടുപിടിച്ച് ശിക്ഷിക്കാനൊന്നും പോകുന്നില്ലാത്തതുകൊണ്ട് വേണ്ടവർക്ക് പഴയ പിടികൾ തന്നെ നിലനിർത്താൻ സാധിക്കുകയും ചെയ്യും. ചെയർ. ഒരു ഫോട്ടോയിൽ ഈ കസേര കണ്ടാൽ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം അത് സ്വിറ്റ്സർലാൻഡിലെ ബേസൽ നഗരമല്ല എന്ന്. എന്തുകൊണ്ടെന്നാൽ രണ്ടായിരത്തി എട്ട് മുതൽ അവിടെ നിരോധനം ഏർപ്പെടുത്തിയ ഒന്നാണ് ലോകമെമ്പാടും വളരെ കോമണായി കണ്ടുവരുന്ന ഈ പ്ലാസ്റ്റിക് കസേരകൾ. ചിലർക്ക് ഇത് വളരെ കൃത്യതയോടെ ഡിസൈൻ ചെയ്യപ്പെട്ട കസേരയാണെങ്കിൽ മറ്റു ചിലർക്ക് തീരെ ഇഷ്ടമില്ലാത്ത കസേരയാണിത്. ബേസലിൽ ഇത് ബാൻ ചെയ്യാനുള്ള കാരണമായി പറഞ്ഞത് ഈ കസേരകൾ നഗരത്തിന്റെ ഭംഗി കുറയ്ക്കുന്നു എന്നതാണ്. സ്വകാര്യ സ്ഥലങ്ങളിൽ ഈ കസേരകൾ വേണമെങ്കിൽ ഉപയോഗിക്കാമെങ്കിലും പൊതുവിടങ്ങളിൽ കർശനമായി തന്നെ ഇത് നിരോധിച്ചിരിക്കുന്നു. വീൽ ബാരോ. നൈജീരിയയിൽ പോകുന്ന ആൾ ഒരിക്കലും കൊണ്ടുപോകാൻ പാടില്ലാത്ത ഒന്നാണ് ഉന്തുവണ്ടികൾ. അവിടെ എത്തിയിട്ട് ഉന്തുവണ്ടി ആവശ്യമായി വന്നാൽ അപ്പോൾ അവിടെ നിന്ന് വാങ്ങാൻ സാധിക്കുന്നതാണ്. വേറെ സ്ഥലത്ത് നിന്നുള്ള ഇത്തരം വണ്ടികൾ ബോർഡർ കടക്കാൻ സമ്മതിക്കില്ല എന്ന് മാത്രം. ഇതിനു പിന്നിലെ കൗതുകകരമായ കാരണം സ്വന്തം രാജ്യത്ത് ഉന്തുവണ്ടി ഉണ്ടാക്കി വിൽപ്പന നടത്തുന്നവരെ പരമാവധി സഹായിക്കുക എന്നതാണ്. Time travel. ചൈനയിൽ Time Travel നിരോധിച്ചിരിക്കുന്നു. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇതുവരെ കണ്ടുപിടിക്കപ്പെടാത്ത ടൈം ട്രാവൽ മെഷീനിലുള്ള യാത്രയല്ല. ടി വി ഷോകളിലും സിനിമകളിലുമാണ് Time Travel എന്ന ആശയത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഇത്തരം സിനിമകളിൽ പോസിറ്റീവ് ചിന്തകളോ അർത്ഥമോ ഇല്ല. വളരെ വിചിത്രമായ ഈ കെട്ടുകഥകൾ അസംബന്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു. കൂടാതെ അന്ധവിശ്വാസങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും രാജ്യത്തിന്റെ ചരിത്ര സംഭവങ്ങളെ തെറ്റായി ചിത്രീകരിക്കുകയും ചെയ്യുന്നു തുടങ്ങിയവയാണ് ഇത്തരത്തിലൊരു നിയമത്തിന് പിന്നിലെ കാരണങ്ങളായി നിരത്തിയത്. Chewing gum. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ സിംഗപ്പൂരിൽ നിരോധിക്കപ്പെട്ട ഒന്നാണ് ചൂയിങ് ഗമ്മുകൾ. ലിഫ്റ്റുകൾ, വാതിലുകൾ, പാർക്കുകൾ തുടങ്ങിയ പൊതുയിടങ്ങളിൽ ഇത് ഒട്ടിച്ചു വയ്ക്കുന്നത് തടയാനായിട്ടാണ് ഇത്തരത്തിലൊരു നിയമം കൊണ്ടുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന്റെ അവസാനത്തിൽ ചില സാമൂഹ്യ വിരുദ്ധർ ട്രെയിനുകളുടെ വാതിലിന്റെ സെൻസറിൽ Chewing Gum ഒട്ടിച്ചു വെച്ചു. ഇത് അന്നത്തെ ട്രെയിൻ സർവീസിനെ മൊത്തത്തിൽ അവതാളത്തിലാക്കുവാൻ ഇടയാക്കി. ഈ സംഭവങ്ങളാണ് ഇതിന്റെ ഉപയോഗം നിർത്തലാക്കാനുള്ള പ്രധാന കാരണം. എന്നാൽ ചികിത്സയുടെ ഭാഗമായി ഡെന്റിസ്റ്റുകളും മറ്റ് ഡോക്ടർമാരും തരുന്ന ഗമ്മുകൾ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ സിംഗപ്പൂരിൽ വരുന്ന ടൂറിസ്റ്റുകൾക്ക് തങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിനായി Chewing Gum ഉപയോഗിക്കുകയും ചെയ്യാം. എന്നാൽ അവയൊന്നും ഉപയോഗശേഷം പൊതുവിടങ്ങളിൽ ഒട്ടിച്ചു വെക്കരുത് എന്ന് മാത്രം. അവിടെ Chewing Gum കൊണ്ടുവന്ന് വിൽക്കുന്നതും ശിക്ഷാർഹം തന്നെയാണ്.
No dogs. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ നായകളെ നിരോധിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് ഐസ്ലൻഡിലെ റേക്ജവിക്. ഭക്ഷണത്തിനായി അലഞ്ഞു നടക്കുന്ന തെരുവ് നായകളുടെ എണ്ണം കൂടി വരികയും ചില നായ്ക്കളിൽ മനുഷ്യനിലേക്ക് പടരുന്ന വിരകളെ കണ്ടെത്തിയതുമാണ് പൂർണ്ണമായി ഇവയെ നിരോധിക്കാൻ കാരണമായത്. എന്നാൽ അതോടെ പൂച്ചകളുടെ എണ്ണം കൂടി വന്നു. തങ്ങളുടെ സ്വന്തം സ്ഥലമെന്നോണമാണ് പൂച്ചകൾ അവിടെ അലഞ്ഞു നടക്കുന്നത്. നമ്മൾ രണ്ടടി വെക്കുമ്പോഴേക്കും രണ്ട് പൂച്ചകളെങ്കിലും കാണാതെ ഇരിക്കില്ല എന്നതാണ് അവസ്ഥ. ഇവിടുത്തെ ചില പൂച്ചകൾ ലോകമെങ്ങും വളരെ പ്രശസ്തരുമാണ്. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും മറ്റുമൊക്കെ പേജുകൾ വരെ ഇവയ്ക്കായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പൂച്ചകളിൽ ഒരു സുഹൃത്തിനെ കണ്ടെത്തി അവർക്ക് സ്ഥിരമായ ആഹാരം കൊടുക്കുന്നവരെയും അവിടെ കാണാം. ശരിക്കും പൂച്ചകൾ അവിടെ അർമാദിക്കുകയാണ് എന്ന് തന്നെ പറയാം. മെറ്റബോ ലോ. ജപ്പാനിലെ മെറ്റബോ നിയമത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? പൊണ്ണത്തടി തടയുവാനായി അരക്കെട്ടിൻ്റെ വണ്ണം അളക്കുന്ന ഒരു നിയമമാണ് മെറ്റബോ ലോ എന്നത്. രണ്ടായിരത്തി എട്ടിൽ ജപ്പാനിലെ ആരോഗ്യ തൊഴിൽക്ഷേമ മന്ത്രാലയം കൊണ്ടുവന്ന ഈ നിയമമനുസരിച്ച് സ്ത്രീകൾ അരക്കെട്ടിൻ്റെ വണ്ണം എൺപത്തഞ്ച് സെൻറ്റിമീറ്ററും പുരുഷന്മാർ തൊണ്ണൂറ് സെൻറ്റിമീറ്ററുമായി നിലനിർത്തേണ്ടതാണ്. അല്ലെങ്കിൽ കമ്പനികളും ലോക്കൽ അതോറിറ്റീസും തക്കതായ ഫൈൻ അടയ്ക്കേണ്ടതായി വരും. ഇതുവഴി ആരോഗ്യപരമായ ഉന്നമനത്തിനാണ് സർക്കാർ ലക്ഷ്യമിട്ടത്. ഇതിനായി എല്ലാ വർഷവും നാൽപ്പത് മുതൽ എഴുപത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർ നിർബന്ധമായി തങ്ങളുടെ വണ്ണം അളന്ന് രേഖപ്പെടുത്തേണ്ടതാണ്. അറുപത്തഞ്ച് ശതമാനം ആളുകളെങ്കിലും അളവെടുക്കാൻ എത്തിയെന്നത് ചുമതല കിട്ടിയിട്ടുള്ളവർ ഉറപ്പുവരുത്തേണ്ടതുമാണ്. രണ്ടായിരത്തി പതിനഞ്ചോടുകൂടി ജപ്പാനിലെ പൊണ്ണത്തടി ഇരുപത്തഞ്ച് ശതമാനമായി കുറയ്ക്കുക എന്നതായിരുന്നു ഇതിന് പിന്നിലെ പ്രധാന ലക്ഷ്യം. ഇതിന് സാധിച്ചില്ലെങ്കിൽ വലിയ ഫൈനാണ് അടയ്ക്കേണ്ടിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് വെറും നാല് പോയിൻറ്റ് അഞ്ച് ശതമാനം ആളുകളിൽ മാത്രമാണ് ഭാരക്കൂടുതൽ രേഖപ്പെടുത്തിയത് എന്നത് ഈ നിയമത്തിൻ്റെ വിജയത്തെ സൂചിപ്പിക്കുന്നു. പെന്നീസ്. കാനഡയിലെ നാണയമാണ് പെന്നീസ്. അവിടെ ഒരാൾ ഒരു സമയം ഒത്തിരി നാണയങ്ങൾ എണ്ണിയെടുക്കുന്നത് കണ്ടാൽ നിയമത്തിൻ്റെ പിൻബലത്തോടെ അയാളെ വേണമെങ്കിൽ കോടതി കയറ്റാം. രസകരമായ ഈ കാര്യത്തിൻ്റെ പിന്നിലെ സംഭവം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ കറൻസി ആക്ട് അനുസരിച്ച് ഒരാൾക്കൊരു ട്രാൻസാക്ഷനിൽ കൈമാറാവുന്നത് ഇരുപത്തഞ്ച് നാണയങ്ങൾ മാത്രമാണ്. അത് ഇരുപത്താറെണ്ണമായാൽ അവരെ ശിക്ഷിക്കാനൊന്നും സാധിക്കില്ലെങ്കിലും കടക്കാരനത് നിരസിക്കാനുള്ള അവകാശമുണ്ട്. വേണമെങ്കിൽ കോടതിയും കയറ്റാം. കെച്ചപ്പ്. ടൊമാറ്റോ കെച്ചപ്പ്, മയണൈസ്, ചില സുഗന്ധ വ്യഞ്ജനങ്ങൾ തുടങ്ങിയ സാധനങ്ങളൊക്കെ നിരോധിച്ചിരിക്കുന്ന ഒരു രാജ്യമാണ് ഫ്രാൻസ്. ആരോഗ്യകരമായ ഭക്ഷണം പ്രോത്സാഹിപ്പിക്കുന്നതിനും പരമ്പരാഗത പാചകരീതികൾ സംരക്ഷിക്കുന്നതിനുമായിട്ടാണ് ഫ്രഞ്ച് ഗവൺമെൻറ് രാജ്യവ്യാപകമായി സ്കൂൾ, കോളേജ് ക്യാൻറ്റീനുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഭക്ഷണത്തോടൊപ്പം നൽകുന്നത് നിരോധിച്ചിരിക്കുന്നത്. Gold fish. ഇറ്റലിയിലെ റോമിൽ ഒരു ഗ്ലാസ് ബൗളിൽ ഗോൾഡ് ഫിഷിനെ ഒരിക്കലും ഇട്ടുവെക്കാൻ പാടില്ല. ഇങ്ങനെ ചെയ്യുന്നത് ആ കുഞ്ഞു മത്സ്യത്തോട് കാണിക്കുന്ന വലിയ ക്രൂരതയായിട്ടാണ് അവിടെ കണക്കാക്കുന്നത്. ചെറിയ ബൗളുകളിൽ വേണ്ടത്ര ഓക്സിജൻ ഫ്ലോ ഇല്ലാത്തത് മത്സ്യത്തിൻ്റെ ശരിയായ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുന്നു. കൂടാതെ കുറഞ്ഞ സ്ഥലത്ത് ഫിൽറ്റർ സംവിധാനമില്ലാതെ ഇരിക്കുമ്പോൾ മത്സ്യവിസർജനവും ആഹാര അവശിഷ്ടങ്ങളും കൂടി അമോണിയ പോലെ വിഷകരമായ കെമിക്കൽസ് ഉണ്ടാകുന്നതും മത്സ്യത്തിൻ്റെ ജീവന് വെല്ലുവിളിയാണ്. നിങ്ങൾക്ക് ഗോൾഡ് ഫിഷിനെ റോമിൽ വളർത്തണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യ സൗകര്യങ്ങളുള്ള വലിയ ഫിഷ് ടാങ്ക് റെഡിയാക്കാൻ മറക്കണ്ട. എങ്ങനെയുണ്ടായിരുന്നു രസകരമായ നിയമങ്ങൾ? നിങ്ങളെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ചത് ഏതാണ് എന്ന് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കേട്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.